ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അയാൾ കഥ പറയുകയാണ് എന്ന ടാസ്കിൽ നമ്മുടെ സാബുമോൻ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ആര്യനെയും നെവിനെയാണ്. ആര്യൻ്റെ കഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നെവിന് നല്ല കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ തിരഞ്ഞെടുത്തതെന്ന് നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അപ്പോൾ ഷാനവാസിൻ്റെ കഥയും ഇഷ്ടമായിരുന്നെന്ന് നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിന് വിജയി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ ആര്യനും നെവിനും കൂടി സാബുമോൻ്റെ അടുത്തെത്തുന്നത്. അപ്പോൾ സാബുമോൻ്റെ കാലെ പിടിക്കാൻ നമ്മുടെ നെവിൻ ചെന്നു. അപ്പോൾ സാബുമോൻ പറഞ്ഞു സാബുമോൻ പറഞ്ഞു വേണ്ട വേണ്ട, അതെനിക്കിഷ്ടമല്ല, വേണ്ട, എന്നിട്ട് വേണം, ഞാൻ ഓൾറെഡി പൊക്കത്ത് നിൽക്കുക, എന്നിട്ട് കാല് പിടിച്ചിട്ട് വേണം എന്നെ വലിച്ച് താഴെ ഇടാൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊരു ദേഷ്യപ്പെട്ട് സംസാരിച്ച് ആ ആ സമയത്തേ ഉള്ളായിരുന്നു. പിന്നെ അതങ്ങ് മാറി. എന്നിരുന്നാലും നമ്മുടെ നെവിനും ആര്യനും ഇന്നത്തെ ടാസ്ക് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതിന് അവർക്കുള്ള ഗിഫ്റ്റ് ബിഗ് ബോസ് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആര്യൻ്റെയും നെവിൻ്റെയും നല്ല കഥയായിരുന്നു. ആര്യൻ്റെ ആണെങ്കിൽ നല്ല ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, നെവിൻ്റെ ആണെങ്കിൽ നല്ല കോമഡിയും നല്ല എൻ്റർടൈൻമെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സാബുമോൻ നല്ല രീതിയിൽ ജഡ്ജ്മെൻറ്റ് ചെയ്തെന്നാണ് എൻ്റെ അഭിപ്രായം. അനുമോളുടെ കഥ കൊണ്ട് കാട്ടിക്കളയാനൊക്കെ പറഞ്ഞ് അനുമോളോട് വഴക്ക് പറയുന്നൊക്കെ കേട്ടു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു.